ഹായ്, ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോട്ടൺ സെറ്റ് മുണ്ടുകളാണ് കാണിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കോട്ടൺ സെറ്റ് മുണ്ടുകളാണ്. ഇതിൽ നമുക്ക് കളറിൽ നമുക്ക് കര വരുന്നത് വരുന്നുണ്ട്. അതേപോലെ ഗോൾഡ്, അതായത് നമ്മുടെ കസവിൻ്റെ കര വരുന്നത് രണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഗോൾഡിൻ്റെ നോക്കാം. ഫസ്റ്റ് ഇതേ നമുക്ക് നല്ലൊരു ഗോൾഡൻ കര വരുന്ന നല്ലൊരു സെറ്റ് മുണ്ടാണ്. ഇതിൽ നമുക്ക് ഈ കരയുടെ ഈ രണ്ട് വശത്തായിട്ട് ഒരു മാംഗോ ഡിസൈൻ്റെ ആണ് നമുക്ക് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ലൈൻ പോകുന്ന ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇതിന് നെക്സ്റ്റ് കളർ ചേഞ്ച് അല്ല, പാറ്റേൺ ചേഞ്ച് വരുന്നത്. ഇതിൽ നമുക്ക് കരയുടെ ഇവിടെ ടെമ്പിൾ വർക്കാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു ലൈൻസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ സെറ്റ് മുണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനൊരു ലൈൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് നമുക്ക് ഈ ബോർഡറിൻ്റെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഒരു മുല്ലമുട്ടിൻ്റെ പോലത്തെ ഒരു ഡിസൈനാണ് ഈ ഗോൾഡ് കരയുടെ അപ്പുറം ഇപ്പുറം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതേ നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 കളറായിട്ട് വരുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇതിൽ നമുക്ക് 280 ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് വരിക. നെക്സ്റ്റ് നല്ലൊരു പർപ്പിളും ഗോൾഡും കൂടി കര വരുന്നതാണ്. ഇതിൽ നമുക്ക് ടസൽസ് എല്ലാം അറ്റാച്ച്ഡാണ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് വരുന്നത്. ഇതിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് അടുത്തത് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടിൽ ഗ്രീൻ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഓറഞ്ചും ബ്ലൂവും കൂടി കര വരുന്ന നല്ലൊരു സെറ്റ് മുണ്ടാണ്. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം 280-ൻ്റെ സെറ്റ് മുണ്ടാണ്. 260 നമ്മുടെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് സെറ്റ് മുണ്ടെല്ലാം പർച്ചേസ് ചെയ്യാം. നേരിട്ടും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം കേട്ടോ.